അഖിൽമാരാർ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. നസീറുടെ അഭിനയം അത്ര ശരിയായിട്ടില്ല. പടം മൊത്തത്തിൽ ആവറേജ് ഈസിയാണ്, ലാഗില്ല, ട്വിസ്റ്റും ഉണ്ട്. മൊത്തത്തിൽ ആവറേജ്.
തുടങ്ങിയോ? നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു.
കുഴപ്പമില്ല. പേര് നസീർ മുഹമ്മദാണ്. ഞാനതിൽ ഒരു കപ്പ്യാരായിട്ടൊരു വേഷം ചെയ്തിട്ടുണ്ട്. പടം നന്നായിട്ട് പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ഹിറ്റ് പടം തന്നെ ആയിരിക്കും.
അടിപൊളി. ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നന്നായിരുന്നു. ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനിയും കാണുമെന്ന് തോന്നുന്നുണ്ട്.
നല്ല പടമായിരുന്നു, നല്ല പടം.
അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പാട്ട് കുറച്ച് കൂടിപ്പോയി, എങ്കിലും കൊള്ളാം, കണ്ടിരിക്കാം.
നന്നായിട്ടുണ്ടായിരുന്നു. സത്യത്തില് മറ്റേ ബിഗ് ബോസിൽ അഖിൽമാരാറിനെ കണ്ടപ്പോൾ അവനെ കല്ലെടുത്തെറിയാൻ തോന്നിയതാ. പക്ഷേ ഈ പടം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. നന്നായിട്ടുണ്ട്.
സൂപ്പറായിട്ട്.
കലക്കനായിരുന്നു. ഒരു വലിയേട്ട ഫീൽ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ചേട്ടാ സിനിമ നന്നായിട്ടുണ്ട്, അടിപൊളിയാണ്.
നന്നായിട്ടുണ്ട്. സിനിമയാണെങ്കിലും നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. മലയാള സിനിമ കുറച്ച് നാളായിട്ട് അന്വേഷണങ്ങളുടെ പുറകിലാണ്. എങ്കിലും ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള അന്വേഷണമായിട്ട് തോന്നി. അവസാനം കുറച്ച് ഫീലിങ്സ് ഒക്കെ ഉണ്ട്.
നന്നായിട്ടുണ്ട്, അടിപൊളിയാണ്. ചേട്ടാ സിനിമ
നല്ല ത്രില്ലിംഗാണ്, ത്രില്ലിംഗാണ്.
പെർഫോമൻസ് എങ്ങനെയുണ്ട്? സൂപ്പർ. ചേച്ചി സിനിമ ഉണ്ട്, അടിപൊളിയാണ്. മോളെ സിനിമ ഇഷ്ടപ്പെട്ടോ? ഉറങ്ങുക ഉറങ്ങുക. സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാണ്. ചേട്ടാ സിനിമ
സൂപ്പർ സിനിമ. ഒരുപാട് ട്വിസ്റ്റുകളുണ്ട്. ലൊക്കേഷൻ അടിപൊളി, സൂപ്പറാണ്.
ഒരു ഫാമിലി മൂവി കാണാം. പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
പ്രത്യേകിച്ചും നല്ലൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടും ഉണ്ട്. ഒരു പ്രത്യേകത സിനിമ കാണുമ്പോൾ തോന്നുന്നു, കണ്ടു തന്നെ തോന്നണം.
Thank you.
അടിപൊളിയായിരുന്നു. നമ്മുടെ ഫ്രണ്ട്സിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണല്ലോ വന്നത്. Very nice to see Serena on the big screen. എപ്പോഴുണ്ടാവും ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യാൻ. സൂപ്പർ, എല്ലാവരും വന്ന് കാണും.
പെർഫോമൻസ് വൈസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
She was great. അവളുടെ റോള് നല്ല റോളായിരുന്നു. ആദ്യമൊക്കെ ഫുൾ അവളുടെ ഒരു ഭാഗമായിരുന്നു ഫസ്റ്റ് ഹോൾ സീൻ സെറീനയുടെ. അത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും അവളുടെ പേരിങ്ങനെ പറയുമ്പോൾ we can remember. Happy to see her on big screen.
ഒരു ത്രില്ലർ സിനിമയുടെ എല്ലാ ഫ്ലേവറുള്ളൊരു പടമാണല്ലോ. ആ ത്രില്ലർ അവസാനം വരെയും കൊണ്ടുപോകും.
For sure. അവസാനം വരെ നമ്മൾ And we were wondering who is the killer till the very end. Finally, they showed us. ശരി, thank you all so much for the support.
അഖിൽമാരാരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു Bro?
Great. ഇനിയും വേണമായിരുന്നു കുറച്ചുകൂടി.
കുറച്ച് കാണാൻ.
കുറച്ചുകൂടി അത്രയും ഷോർട്സ് ഇല്ലായിരുന്നു അഖിലിന്റെ. ഇനിയും വേണമായിരുന്നു എന്ന് എനിക്ക് തോന്നി.
ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ.
എങ്ങനെയുണ്ട് മൊത്തത്തില്?
Yeah, it's entertaining. ഈ ഒരു വർഷം എന്റർടൈനിങ് ആയി എനിക്ക് തോന്നുന്നുണ്ട്. And yeah, I'm a fan of some of the contestants.
ആരെയാണ് favourite?
Of course, I am supporting.
ആയിരുന്നു. ചേട്ടാ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ സിനിമ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. ചേട്ടാ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി പടം. ബ്രോ, എങ്ങനെയുണ്ട് പ്രേക്ഷകരോട് കണ്ടപ്പോ പടം?
നല്ല രസമുണ്ട്. പിന്നെ എന്നെ ഇഷ്ടപ്പെട്ടു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതും ഭയങ്കര ഹാപ്പിനെസ് ആണ്. ബാക്കി വരുന്നവരോട് ചോദിക്കും, നമുക്ക് സമയമുണ്ട് ഇവിടെ. ഞാൻ ഇവിടെ തന്നെയുണ്ട്.
എന്നാലും ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരുപാട് വർഷത്തെ സ്വപ്നമാണ്. ആ സ്വപ്നം ഇന്ന് ഇവിടെ പൂവണിയുകയാണ്. അപ്പൊ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം. ഈ വരുന്നവരെല്ലാം വരട്ടെ, അവരോടെല്ലാം ചോദിക്കും.
ഓക്കെ. ബ്രോ, സിനിമ ഉണ്ട്?
ഞാൻ മ്യൂസിക് ഡയറക്ടറാണ് ഇതിന്റെ.
ആ,
നന്നായിട്ട് നല്ല അഭിപ്രായം വരുന്നുണ്ട്, എല്ലാം നന്നായിട്ട് വരട്ടെ.
ഓക്കെ, thank bro. എങ്ങനെയുണ്ട് ബ്രോ സിനിമ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ? ബ്രോ, എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട് സിനിമ? ബ്രോ, എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. നമ്മുടെ അഭിഷേക് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
എനിക്കും കാരണം നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാരല്ലേ. അവൻ ആദ്യമായിട്ടാണ് ത്രൂ ഔട്ട് മൂവി അവൻ ചെയ്യുന്ന ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നൈസായിട്ട് അവൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അവനെ സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു. മാരാരും എല്ലാവരും.
എല്ലാവരും അടിപൊളിയായിരുന്നു.
അതെ അതെ.
ഒരു ത്രില്ലിംഗ് മൂവിയാണോ മൊത്തത്തിൽ?
ആ ഒരു ത്രില്ലറാണ് അല്ലേ? ക്രൈം ത്രില്ലർ മൂവിയാണ്.
ബ്രോ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? എന്താ ഇഷ്ടം? എന്തൊരു ചിരി. ബ്രോ, സിനിമ എങ്ങനെയുണ്ട്?
നല്ല പടമാണ്. എല്ലാരും എല്ലാരും കാണണം. അവൻ അഭിഷേക് ഗംഭീരമായിട്ടുണ്ട്. അവന്റെ സ്ക്രീൻ പ്രസൻസ് അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു.
ഫസ്റ്റ് മൂവി ആണെങ്കിലും അങ്ങനെ ഫീൽ ചെയ്യൂല. അത് നന്നായിട്ട് ചെയ്തു.
ഓക്കെ, എങ്ങനെയുണ്ട് സിനിമ?
നല്ല പടം. എല്ലാവരുടെയും ഫസ്റ്റ് മൂവി ആയത് കാരണം ആ ഒരു എന്താ നല്ലതായിട്ടുണ്ട്. അഭിഷേക് നല്ല എന്താ പറയാ, ഇപ്പൊ നേരത്തെ പറഞ്ഞ സ്ക്രീൻ സ്പേസ് ഒക്കെ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്.
പെർഫോമൻസ് അഖിൽമാരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, എല്ലാവരും നന്നായിട്ട് ഫസ്റ്റ് എല്ലാവരും ഫസ്റ്റ് മൂവി ആയത് കാരണം അതിന്റെ ഒരു ഇതേ ഉള്ളൂ. പക്ഷെ എല്ലാവരും മാക്സിമം ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിരുന്നു.
ഓക്കെ, എങ്ങനെയുണ്ട് സിനിമ? അടിപൊളിയാണ്. എങ്ങനെയുണ്ട് സിനിമ? നല്ല സിനിമ. സരീന, എങ്ങനെയുണ്ട് സ്ക്രീനിൽ കണ്ടപ്പോൾ?
ഞാനാണോ പറയണ്ടത് എങ്ങനെയുണ്ട് പടം?
അല്ല, എന്നാലും പ്രേക്ഷകരോട് കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തില്?
നല്ല ഫീൽ. ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്, പ്രിവ്യൂ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആദ്യമായി സിനിമയെ ഒരുപാട് ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് ചെയ്ത ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു സിനിമയാണ്. അപ്പം ഒരുപാട് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് കുറേ കുറ്റം കുറവും എല്ലാം കാണും. പക്ഷെ ആസ് എൻ എന്റർടൈൻമെന്റ് ഒരു മൂവി, നമ്മള് കുറെ സിനിമാ പ്രേമികൾ കൂടി ചെയ്തൊരു സിനിമയിൽ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കത്തുള്ളൂ. ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോ അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു റോളാണ് ഞാൻ ചെയ്തേക്കുന്നത്. We have two beautiful heroines and അഖിലേട്ടനാണെങ്കിലും അഭിഷേക് ആണെങ്കിലും അതുൽ, നവാസൊക്കെ ആണെങ്കിലും എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനിയും പ്രേക്ഷകരുടെ കയ്യിലാണ്. പടം കാണുക, സപ്പോർട്ട് ചെയ്യുക.
So hoping for the best.
Cinema കണ്ടവരെല്ലാവരും സെറീനയുടെ പെർഫോമൻസിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത് നമുക്ക്?
സന്തോഷം, സന്തോഷം. അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് ഈ ഒരു പ്രോജക്റ്റിലേക്ക് വന്നത്. എനിക്ക് തോന്നുന്നു അതൊരു ഡെസ്റ്റിനി തന്നെയാണ്. കറങ്ങിത്തിരിഞ്ഞ് ഞാൻ മിസ് ചെയ്ത ഒരു മെസ്സേജ് റിക്വസ്റ്റ് ചെയ്യുന്ന പിന്നെയും എനിക്ക് ആ ഒരു കോള് വരുന്നു. രണ്ടുപേര് ഓൾറെഡി കാസ്റ്റ് ചെയ്ത് ഷൂട്ട് ചെയ്തെടുത്തു എന്ന് അത് മാറിപ്പോയി, റീഷൂട്ട് ചെയ്തെടുത്തു എന്ന് പിന്നെയും ചെയ്യുന്നു. അപ്പം it's very, എനിക്ക് തോന്നുന്നു അതൊരു ഫേറ്റ്, നമ്മൾക്ക് ഒരു ഡെസ്റ്റിനി എന്ന് പറയില്ലേ, അങ്ങനെ വന്നതാണ്. പിന്നെ അതേസമയം ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്ത് ബിഗ് ബോസ് എന്നുള്ളൊരു പ്ലാറ്റ്ഫോമിൽ അത് എത്തിക്കാൻ പറ്റി. സോ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസ് പോയി ഇങ്ങനെ?
ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അയ്യോ, ഞാൻ എന്റെ ജീവിതം വഴി തിരിഞ്ഞ ഒരു പ്ലാറ്റ്ഫോമിൽ വീണ്ടും കയറി ഞാൻ അഭിനയിച്ചൊരു സിനിമയെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റാന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ എന്താണ് എനിക്ക് വേണ്ടത്? It's a beautiful experience. എനിക്ക് തോന്നി ഇനി ഇതിൽ കൂടുതൽ എനിക്കൊന്നും ചെയ്യാനില്ല. ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ. അങ്ങനെ ഓരോ വർഷവും എല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ. You do good, you get good to you. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
എമോഷണൽ ആണോ മൊത്തത്തില്?
ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ഓക്കെ.
ഏയ് അല്ല അല്ല അല്ല, ഏയ് ഇല്ല ഇല്ല, അത് ഫ്ലാഷ് ഒക്കെ അടിക്കുന്നോണ്ട് തോന്നുക കേട്ടോ.
കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു. ഓക്കെ ഓക്കെ, ശരി.
ശരി, അപ്പൊ thank you, thank
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോട് കണ്ടപ്പോ?
അഭിപ്രായം പറയേണ്ടത് നമ്മളല്ലല്ലോ, നിങ്ങളല്ലേ.
ആ,
എന്തായാലും എല്ലാവരും ഒന്ന് കാണുക പോയിട്ട്. It's an experience. എല്ലാവരും പുതിയ പുതിയ ആൾക്കാരാണ്. Even this is my first movie, എൻ്റെ ഡെബ്യൂ മൂവിയാണ്. So I hope I did my best. നിങ്ങളാണ് പോയിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയേണ്ടത്. Everybody should go watch the movie. Yeah, thank you, that's all.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്,
എന്ന് നിങ്ങളാണ് പറയേണ്ടത്.
അല്ല, പുതുമുഖ നായിക തകർത്തിട്ടില്ലേ?
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, അടിപൊളിയുണ്ട്, അതാ പറഞ്ഞേ.
Thank you, thank you so much, thank you so much.
Okay
എല്ലാവരും പോയി പടം കാണുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. Thank you, thank you, thank you.
okay, thank you.
അവിടെ താഴെ പള്ളിയിലെത്തി നിൽക്കുന്നു.
ഒന്ന് സെന്ററിലോട്ട് വരാമോ?
ഇത് എൻ്റെ ഫാദറാണ്, എൻ്റെ അച്ഛനാണ്.
ഓക്കെ, എങ്ങനെയുണ്ട് സ്ക്രീനിൽ കണ്ടപ്പോൾ മൊത്തത്തിലൊക്കെ പെർഫോമൻസ്?
നന്നായി.
നന്നായിട്ടുണ്ട്.
നമ്മൾ ഇതിന്റെ ഒരു എന്താ പറയുക, ക്ലൈമാക്സ് ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് കൊണ്ടുപോയത് ആർക്കും അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു വില്ലൻ ഇതിനകത്ത് ഒളിച്ചിരിപ്പുണ്ട്.
ആ,
എനിവേ, ബാക്കിയെല്ലാം പ്രേക്ഷകരും നിങ്ങളെ പോലെയുള്ള നല്ലവരായ മീഡിയ സുഹൃത്തുക്കളും സപ്പോർട്ട് ചെയ്യുക. ഇതിൽ കൂടുതൽ നന്നായിരിക്കും. Thank you, thank you so much.
okay, അടിപൊളിയാട്ടെ. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം, നല്ല പടം.
ഉം, ഉം,
അതായത് ഒരു കൂട്ടരെ ഒരു അധ്വാനത്തിന്റെ ഫലമുണ്ട്.
ഉം. അധ്വാനത്തിന്
എല്ലാം സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ട്. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു?
ഈ ഫിലിമിന്റെ കോ പ്രൊഡ്യൂസറാണ്.
ആ, അതാണ് മനസ്സിലായി.
ഇതിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. രാജീവ് തോമസ് ഒരു പോലീസ് വേഷം ചെയ്തിട്ടുണ്ട്. പടം പൊളിയാ, സൂപ്പർ ആയിട്ടുണ്ട്.
അടിപൊളി, അടിപൊളിയുണ്ട്.
നല്ലായിരുന്നു.
Okay, thank you.
ബ്രോ, എങ്ങനെയുണ്ട്?
അടിപൊളി മൂവി കേട്ടോ. ലൈക്ക് സൈക്കോ ത്രില്ലർ എന്ന് പറയുമ്പോൾ ത്രില്ലർ മൂവി തന്നെയാണ്. എല്ലാവരും വന്ന് കാണും. മസ്റ്റ് വാച്ച് മൂവിയാണ്. Thanks, thanks.
Okay, thank you. Thank you. Robin bro.
നല്ല മൂവിയാണ്. എല്ലാവരും നന്നായി അഭിനയിച്ചു. പടം തീർച്ചയായും വന്ന് കാണുക. സോ പടത്തിൽ അഭിനയിച്ച എല്ലാവർക്കും അതിന്റെ പിറകിലുള്ള എല്ലാവർക്കും all the very best.
Performance wise ഒക്കെ നോക്കുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, എല്ലാവരും തകർത്തു. എല്ലാവരും
അടിപൊളിയാണ്.
ഒരു ബിഗ് ബോസ് താരങ്ങളുടെ മൂവിയാണത്.
പടം കാണുക. ഏ
ബിഗ് ബോസ് താരങ്ങളൊക്കെ ഒന്നിച്ചൊരു പടം കൂടിയാണല്ലോ.
അതെ.
അപ്പൊ അതുകൊണ്ടാണ് ഇത്ര സപ്പോർട്ടോടെ എത്താനായിട്ട്
അല്ല, അവരൊക്കെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് വന്ന ആൾക്കാരല്ലേ. അവരും പടങ്ങളിൽ അഭിനയിക്കട്ടെ, എല്ലാ പടങ്ങളും വിജയിക്കട്ടെ, നന്നായി വരട്ടെ.
നല്ലൊരു thank you.
ബാക്കിൽ അമ്മച്ചി.
എല്ലാം പറഞ്ഞത് നമ്മളെ കറക്റ്റ് ചെയ്യുക, എന്നെയാണെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യുക, എനിക്ക് പഠിക്കണം, എനിക്ക് വളരണം. അപ്പം അതുപോലെ തന്നെ ആൾക്കാർ കാണണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കൂ. ഞങ്ങൾക്കും വളരണം, പഠിക്കണം. ഈ ഒരു സിനിമ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു. കറക്റ്റ് സമയത്തിന് ബിഗ് ബോസ് സീസൺ 7-ന്റെ സമയത്തിന് തന്നെ ഞങ്ങൾക്കത് പ്രൊമോട്ട് ചെയ്യാനും പറ്റി. Very happy for that.
Okay, thank you.
ആ, ഞാൻ പറഞ്ഞു. അല്ല, എല്ലാവരും സിനിമ കാണുക. പിന്നെ എന്താ പറയാ, ഒരുപാട് പേരുടെ ഹാർഡ് വർക്കാണ്. എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ എസ്പെഷ്യലി പുതിയതായിട്ടാണ് അഭിനയിച്ചതെന്നുള്ളത് ആരും കണ്ടാ പറയത്തില്ല. അപ്പൊ എല്ലാവരും വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. All the very best.
Fight
അടിപൊളി, അടിപൊളി, അടിപൊളി. Thank you, thank you.
അപ്പോൾ ഞങ്ങളെപ്പോലുള്ള പുതിയ ആർട്ടിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സിനിമകളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. So thank you, thank you so much.
റോബിന്റെ review പറയാമോ? അത് നല്ല മൂവി, എല്ലാവരും വന്ന് കാണുക, എക്സ്പീരിയൻസ്. നന്നായി അഭിനയിച്ചു. ഫസ്റ്റ് മൂവിയാണെന്ന് കണ്ടാ പറയത്തില്ല. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ട് അഭിനയിച്ച രീതിയിലാണ് തോന്നുന്നത്. സോ അപ്പൊ എല്ലാവരും മൂവി കാണാം. Thank you.
മലയാള സിനിമയിലേക്ക് ഒരു സാന്നിധ്യം വരുന്നുണ്ടോ?
പിന്നെ അല്ലാതാ, ഇത് തുടക്കം മാത്രമല്ലേ, അടുത്ത മൂവിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. All the best. Thank you.
റോബിന്റെ cinema ഉണ്ടാവും ഇനി?
ഞാൻ അറിയിക്കാം.
എന്റെ ലൈഫിൽ സംഭവിച്ചു 2 വർഷം ആഫ്റ്റർ ബിഗ് ബോസ് കുറെ കാര്യങ്ങൾ ചെയ്തെങ്കിലും this is something always to be cherished. അതെ, അടിപൊളിയായിരുന്നു. ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശരി.
ഞാൻ മാരാർ വിളിക്കും.
ആ ജുമ്മ ഉണ്ടല്ലേ? ശരി ശരി.
ഓക്കെ, ഇനി എത്ര ദിവസം ഇവിടെ?
ഞാൻ കുറച്ച് ദിവസം ഉണ്ടാവും. പിന്നെ GCCയുടെ പ്രൊമോഷൻ.
All the best. അടുത്ത പടത്തിൽ വിളിക്കാം.
വേനലടിക്കുന്നു.
അടിപൊളി,
സെറീന കലക്കി, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അടിപൊളി.